ഹായ് ഫ്രണ്ട്സ്, A S ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് വൈ വൺ, വൈ ടു എന്നിങ്ങനെയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഫിഷർ പൈഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് വൈ ഒന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ D F violet par blue Fischer മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് വൈ രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. രാവിലെ വൈകുന്നേരവും ഹാൻഡ് ഫീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്ക് ആപ്പിളൊക്കെ കഴിക്കുന്നുണ്ട്. കോഡ് വരുന്നത് വൈ മൂന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ മൂന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു വയസ്സിനടുപ്പിച്ച് പ്രായമുണ്ട്. കോഡ് വരുന്നത് വൈ നാലാണ്. റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ നാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ജാവാ സ്പാരോസിന്റെ രണ്ട് അഡൽറ്റ് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും റെഡ് I ബേഡുകളാണ്. കോഡ് വരുന്നത് വൈ അഞ്ചാണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ അഞ്ചാണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഒലിവ് ഫിഷർ ഒപ്ലൈനുമായിട്ടുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് വൈ ആറാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ ആറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ മാസ്ക് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് വൈ ഏഴാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ ഏഴാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് കോക്ടെയിലിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് വൈ എട്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ എട്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ ആറ് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർക്ക് കോഡ് വരുന്നത് വൈ ഒമ്പതാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ ഒമ്പതാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇതിൽ നാല് മാസം മുതൽ ആറ് മാസം വരെ പ്രായമുള്ള ബേഡുകളുണ്ട്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ രണ്ടുപേര് ഡി എഫ് വയലറ്റ് ഫിഷറാണ്, ഒരാൾ കൊബാൾട്ട് ഫിഷർ, രണ്ട് മാവ് ഫിഷർ, ഒരു ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ്. ടോട്ടൽ ആറ് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് വൈ പത്താണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ പത്താണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർബ്ലൂ ഫിഷറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് വൈ പതിനൊന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ പതിനൊന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ D F violet Fischer euwing മെയിലും മാവോ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് വൈ പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി സെയിലിൽ വന്നിട്ടുള്ളത് ജാവാ സ്പാരോസിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. രണ്ട് പേര് വൈറ്റും രണ്ട് പേര് ഗ്രേ കളറുമാണ്. കോഡ് വരുന്നത് വൈ പതിമൂന്നാണ്. ഈ രണ്ട് പേരിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് വൈ പതിമൂന്നാണ്. ഈ രണ്ട് പേരിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.